ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം മേച്ചേരിക്കുന്ന് SNDP ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി പൈങ്കുളം റോഡ് SNDP Mecherikkunnu ശാഖയുടെ നേതൃത്വത്തിൽ ശാഖ ഓഫീസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൂജാരി MN കേശവന്റെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം നടന്ന ചടങ്ങ് SNDP Chelakkara union secretary KR Vidyadharan ഉദ്ഘാടനം ചെയ്തു.
കടന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ദൂരവ്യാപകമായ ഉൾക്കാഴ്ചകൾ എന്തായിരുന്നു എന്ന് വിശദമായി സംസാരിച്ച് കഴിഞ്ഞു. അതിലൊന്ന് നമ്മളോട് പറഞ്ഞു തന്നിരുന്നത് മദ്യം എന്ന വിഷത്തെ പറ്റിയാണ്. ഇന്നതൊരു ആഘോഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിച്ചു കാണും, ഇപ്പം മത്സരമുണ്ട്, ഏതൊക്കെ സോണുകളിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിലെല്ലാം വായിച്ചു, ഒരു ഡോക്ടറും ഡോക്ടറെ കാമുകനും കൂടി ഒരു ഇടിച്ചിട്ട സ്ത്രീയുടെ ശരീരത്തിൽ കൂടെ കയറിപ്പോയൊരു വാഹനം അവർ കഴിച്ചിരുന്നത് മദ്യത്തിനേക്കാൾ 100 മടങ്ങ് വിഷലിപ്തമായ മറ്റ് രാസലഹരിയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാലം പോയത് ആ വഴിക്കാണ്. ഇതിനെല്ലാം ഉത്തരവാദികൾ ആരാണ്? നമുക്ക് ഈ ഉത്ബോധനങ്ങളൊക്കെ തന്ന യുഗപുരുഷനായിരുന്ന നമ്മുടെ ഗുരുദേവനാണോ?
ശാഖാ പ്രസിഡന്റ് PV Sahadevan അധ്യക്ഷനായിരുന്നു. SNDP director board അംഗം സുജാ സുദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനാചരണവും വാർഷിക പൊതുയോഗവും സംഘടനയുടെ സ്ഥാപക നേതാവ് S Nalinakshan, ശാഖയുടെ ആദ്യ സെക്രട്ടറി KG Chandrasekharan എന്നിവരുടെ അനുസ്മരണ യോഗവും കൂടാതെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സുമാണ് സംഘടിപ്പിച്ചത്. Chelakkara unit secretary BM Dharmapalan, Malavika Haridas, ശാഖാ secretary OS Raveendran, youth movement president MK Rajesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉണ്ട്. എന്താണ് പറയുന്നത്? എന്താണ്? ഞാൻ അറിവാകുന്നു. ഇതിനു മുമ്പിലും ഞാൻ അറിവായി നാം ഉണ്ടായിരുന്നു. ഇനി ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, ഇല്ലേ? ഭഗവാൻ ഇങ്ങനെ തന്നെ എപ്പോഴും പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നീ സത്യം, ജ്ഞാനം, ആനന്ദം, ഇത് മൂന്നും ഉണ്ടാകണം, വേണ്ടേ? അല്ലാണ്ട് ഒരു വീട്ടിൽ നിന്നുകൊണ്ട് ഒരു തവള പോലെ വീർപ്പ് മുട്ടിച്ചിട്ട് ഒരു ഭർത്താവ് ഇരിക്കുന്നു, ഭാര്യ എന്തെങ്കിലും പണിയെടുക്കുന്നു, അവിടെ എന്തെങ്കിലും ഒരു ആനന്ദം നമ്മുടെ കുടുംബത്തുണ്ടാവോ? ഇല്ല. നമ്മൾ അന്യോന്യ സ്നേഹം ഇതായിക്കൊണ്ട് തന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ ഇവരുടെ മുഖം നോക്കി ഒന്ന് ചിരിച്ചു സന്തോഷത്തോടെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഒരാനന്ദം ഉണ്ടല്ലേ? അപ്പം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് നീ സത്യം, ജ്ഞാനം, ആനന്ദം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആനന്ദം കൈവരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഗുരുദേവ കൃതിയിൽ കൂടിയൊക്കെ ഒന്നിലും നിങ്ങൾ പങ്കെടുക്കാൻ ഒന്നിനും പോകേണ്ട കാര്യമില്ല. എവിടെ ചെല്ലണം? നമ്മൾ ശ്രീനാരായണ ഗുരുദേവന്റെ കൃതിയായ ദൈവദശകം എന്താണെന്ന് നോക്കിയാൽ ദൈവം ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇല്ല ഇല്ല, കഴിയില്ല മോളെ. ദൈവം എവിടെ തുടങ്ങുന്നു, എവിടെ ചെന്ന് നമ്മൾ അവസാനിക്കുന്നു, ഈശ്വരൻ ആരെ എന്ന് നമുക്ക് ഈ ദൈവദശകം എന്നുള്ളൊരു കൃതി മാത്രം വായിച്ചാൽ മതി. അതൊക്കെ നമ്മുടെ മക്കളെ നമ്മൾ ചൊല്ലാറുണ്ടോ?
News desk CCV.
നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.